നമസ്കാരം, Raf Talks Cricket ഇലേക്ക് ഏവർക്കും സ്വാഗതം. ആദ്യ കളിയിൽ കാണിച്ച ഉശിരും വമ്പുമൊന്നും നേപ്പാൾ പിന്നെ ഒരിടത്തും കാണിച്ചില്ല. ആദ്യ കളിയിൽ ഇംഗ്ലണ്ടിനെതിരെ പൊരുതി നിന്നു, 4 റൺസിന് മാത്രമാണ് ഇംഗ്ലണ്ട് ജയിച്ചത്. പക്ഷേ ഇറ്റലി അവരെ 10 വിക്കറ്റിന് തോൽപ്പിച്ചിരുന്നല്ലോ. ഇപ്പോഴിതാ ഇന്ന് വെസ്റ്റ് ഇൻഡീസ് അവരെ 9 വിക്കറ്റിന് അലക്കി വിട്ടിരിക്കുകയാണ്. വമ്പൻ തോൽവിയാണ്. 28 പന്തുകൾ ശേഷിക്കെയാണ് വെസ്റ്റ് ഇൻഡീസ് വിജയിച്ച് കയറിയത്. ഒരു ഘട്ടത്തിൽ അവർ 50 റൺസ് കടക്കുമോ എന്ന സംശയമുണ്ടായിരുന്നെങ്കിലും നേപ്പാൾ ഒരുവിധം 133 റൺസിലേക്ക് എത്തി. നിശ്ചിത 20 ഓവറുകളിൽ 8 വിക്കറ്റിന് 133. ഒരു ഘട്ടത്തിൽ അവരുടെ ഇന്നിങ്സ് വല്ലാതെ തകർന്ന് പോയിരുന്നു. അത് 23-ന് 4 എന്ന നിലയിൽ നിന്നാണ് പിന്നീട് ഈ 133-ന് 8 എന്ന രൂപത്തിലേക്ക് എത്തിയത്. അതിനവർ എടുത്തു പറയേണ്ടത് അവരുടെ സൂപ്പർ താരമായ ദീപേന്ദ്ര സിംഗ് ഏറിയെ തന്നെയാണ്. 47 പന്തിൽ നിന്ന് അദ്ദേഹം 58 റൺസ് അടിച്ചിടത്താണ് അവരുടെ ഇന്നിങ്സ് രക്ഷപ്പെട്ടു പോയത്. അവസാനം സോംപാൽ കമി 15 പന്തിൽ 4 ഫോറുകൾ സഹായത്തോടെ 26 റൺസും അടിച്ചിരുന്നു. വെസ്റ്റ് ഇൻഡീസിന് വേണ്ടി 4 വിക്കറ്റുകളാണ് Jason Holder എടുത്തത്. 4 ഓവറിൽ 27 റൺസ് അദ്ദേഹം 4 വിക്കറ്റ് എടുത്തു. മറുപടി ബാറ്റിങ്ങിൽ അനായാസമാണ് വെസ്റ്റ് ഇൻഡീസ് മുന്നോട്ട് പോയത്. ആദ്യ വിക്കറ്റ് കൂട്ടുകെട്ടിൽ തന്നെ അവർ വിജയിക്കാനുള്ള അടിത്തറയിട്ടിരുന്നു. 43 റൺസിൻ്റെ കൂട്ടുകെട്ടാണ് ആദ്യ വിക്കറ്റിൽ അവരിട്ടത്. കിങ് മാത്രമാണ് പുറത്തായത്. കിങ് 17 പന്തിൽ 4 ഫോറുകൾ സഹായത്തോടെ 22 റൺസ് അടിച്ചു. അതേസമയം Shai Hope 44 പന്തിൽ നിന്ന് 5 ഫോറും 3 സിക്സും അടക്കം 61 റൺസും Hetmyer 32 പന്തിൽ നിന്ന് 4 ഫോറും 2 സിക്സും അടക്കം 46 റൺസും എടുത്ത് പുറത്താകാതെ നിന്നു. തകർപ്പൻ വമ്പൻ ജയം നേടി വെസ്റ്റ് ഇൻഡീസ് ഇതാ അവരുടെ പ്രതീക്ഷകൾ ജ്വലിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. ഇപ്പോൾ കഴിഞ്ഞ കളികൾ നോക്കുക. കഴിഞ്ഞ കളികളിൽ അവർ വിജയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതിൻ്റെ ഒരു തുടർച്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. സ്കോട്ട്ലൻഡിനെതിരെ 35 റൺസിന് വിജയിച്ച വെസ്റ്റ് ഇൻഡീസ് ഇംഗ്ലണ്ടിനെതിരെ 30 റൺസിനും വിജയിച്ചിരുന്നു. ഇപ്പോഴിതാ 9 വിക്കറ്റിൻ്റെ വിജയം അനായാസം അവർ മുന്നോട്ട് പോയിരിക്കുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.